നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും ചിലപ്പോഴൊക്കെ ചിന്തിക്കാറില്ലേ, എൻ്റെ ഈ കഷ്ടകാലം എന്നൊന്ന് തീരുമെന്ന്, എൻ്റെ ജീവിതം എന്നൊന്ന് രക്ഷപ്പെടുമെന്ന്. ചിലർക്ക് എത്ര കഷ്ടപ്പെട്ടാലും അതിനുള്ള ഫലം കിട്ടാറില്ല. എന്നാൽ ജ്യോതിഷപ്രകാരം ഗ്രഹങ്ങൾ അനുകൂലമാകുമ്പോൾ ചില നക്ഷത്രജാതകരുടെ തലവര തന്നെ മാറി മറിയും. അവർ അതുവരെ അനുഭവിച്ച ദുരിതങ്ങൾക്കെല്ലാം ഒരു അവസാനം വരും. അതുപോലൊരു വലിയ മാറ്റമാണ് ഈ 9 നക്ഷത്രജാതകരെ കാത്തിരിക്കുന്നത്. ഈ 9 നാളുകാർ ഇനി രക്ഷപ്പെടുക തന്നെ ചെയ്യും. അവരുടെ ജീവിതത്തിലെ തടസ്സങ്ങളൊക്കെ മാറി അത്ഭുതകരമായ ഉയർച്ച ഇവർക്ക് വരാൻ പോവുകയാണ്. ആ 9 ഭാഗ്യ നക്ഷത്ര ജാതകർ ആരെല്ലാമാണെന്നും അവർക്ക് വരാൻ പോകുന്ന ഉയർച്ച എന്താണെന്നും അവർ പ്രാർത്ഥിക്കേണ്ട ദേവതയും ചെയ്യേണ്ട വഴിപാടും എന്തൊക്കെയാണ് എന്നും നമുക്കിന്ന് നോക്കാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. കുടുംബ ഐശ്വര്യത്തിനും ആയുരാരോഗ്യ സൗഖ്യത്തിനും സമ്പൽ സമൃദ്ധിക്കും ജീവിത വിജയത്തിനും അന്നപൂർണേശ്വരിയും അഭിഷ്ടവരദായിനിയും ത്രിപുരസുന്ദരിയും പ്രഹ്ലാമുഖിയും സകല ചരാചരങ്ങൾക്കും അഭയകേന്ദ്രമായി വാണരുളുന്ന അമ്മ പൊന്നുതമ്പുരാട്ടി മുത്തുമാരിയമ്മയുടെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകും. നാളെ വെള്ളിയാഴ്ചയാണ്. പ്രത്യേക പൂജയുണ്ടായിരിക്കും. ഈ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. ഇന്ന് രാത്രി 10 മണിയോടുകൂടി നിങ്ങളയക്കുന്ന പേരും ജന്മനക്ഷത്രവും ഞാൻ കുറിച്ചെടുക്കും. നാളത്തെ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ ചെറിയൊരു മാറ്റത്തിന് കാരണമാകുന്നു എങ്കിൽ ഞാൻ തൃപ്തനായി. അപ്പോൾ നമുക്ക് ആ 9 ഭാഗ്യശാലികൾ ആരൊക്കെയാണ് എന്ന് ഓരോരുത്തരായി പരിശോധിക്കാം. ഒന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് രേവതി നക്ഷത്രമാണ്. രേവതി നക്ഷത്ര ജാതകരുടെ ഏറ്റവും വലിയ പ്രശ്നം പണത്തിൻ്റെ ബുദ്ധിമുട്ടും എടുക്കുന്ന തീരുമാനങ്ങളിലെ സംശയവുമായിരുന്നു. എന്നാൽ ഇനി നിങ്ങളുടെ തല തെളിയുകയാണ്. വിദേശത്ത് നിന്ന് ഒരു നല്ല വാർത്തയോ പണമോ വരാനുള്ള യോഗമുണ്ട്. നിങ്ങളുടെ അറിവിനും കഴിവിനും വലിയ അംഗീകാരം ലഭിക്കുന്ന സമയമാണ്. അതായത് കഴിഞ്ഞുപോയ കാലഘട്ടത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി രേവതി നക്ഷത്ര ജാതകർക്ക് രക്ഷപ്പെടാൻ കഴിയുന്നു. നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത് മഹാവിഷ്ണുവിനെയാണ്. ഏറ്റവും അടുത്തുള്ള ഒരു വിഷ്ണു ക്ഷേത്രത്തിലോ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലോ പോവുക. ഭഗവാന് ഒരു പാൽപ്പായസവും അല്ലെങ്കിൽ തുളസിമാല സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾക്കും ഭാഗ്യങ്ങൾക്കും ഉയർച്ചയ്ക്കും കാരണമാകും. രണ്ടാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് തിരുവോണം നക്ഷത്രമാണ്. നിങ്ങളുടെ എല്ലാ സങ്കടങ്ങളും മാറാൻ പോവുകയാണ്. ജോലിക്കാര്യത്തിൽ നിങ്ങൾ അനുഭവിച്ച ടെൻഷൻ ഇനി മാറും. ജോലിയില്ലാത്തവർക്ക് നല്ലൊരു ജോലി ലഭിക്കും. അല്ലെങ്കിൽ നിലവിലെ ജോലിയിൽ സ്ഥാനക്കയറ്റം ലഭിക്കും. സമൂഹത്തിൽ നിങ്ങളുടെ പേരും പ്രശസ്തിയും വർദ്ധിക്കും. നിങ്ങളുടെ നക്ഷത്രദേവതയായ മഹാവിഷ്ണുവിനെ തന്നെയാണ് നിങ്ങളുടെ ശക്തി.
ഭഗവാന് വിഷ്ണു സഹസ്രനാമം പുഷ്പാഞ്ജലി കഴിക്കുന്നതും നെയ്വിളക്ക് തെളിയിക്കുന്നതും ഏറ്റവും ഉത്തമമാണ്. ഇനി ഭാഗ്യം തെളിയുകയാണ്. നിങ്ങളുടെ സകല ദുരിത ദുഃഖങ്ങളും മാറി നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കുകയാണ്. മൂന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അനിഴം നക്ഷത്രമാണ്. നിങ്ങളുടെ ഏറ്റവും വലിയ കഷ്ടപ്പാട് മാറുകയും ശനിദോഷം മൂലമുള്ള കാലതാമസവും സുഹൃത്തുക്കളിൽ നിന്നുള്ള ചതിയുമായിരുന്നു. എന്നാൽ ഇനി നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. നിങ്ങൾക്ക് നല്ല സുഹൃത്തുക്കളെ കിട്ടും. ബിസിനസ്സിൽ വലിയ ലാഭം വരും. വിവാഹം നടക്കാത്തവർക്ക് വിവാഹം നടക്കും. അങ്ങനെ ഒരുപാട് ഒരുപാട് നല്ല കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു കിട്ടും. നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത് മഹാലക്ഷ്മിയെയും ഒപ്പം ശനിശാസ്താവിനെയുമാണ്. വെള്ളിയാഴ്ച ദിവസം ലക്ഷ്മി ക്ഷേത്രത്തിൽ താമരപ്പൂവ് സമർപ്പിക്കുക. ശനിയാഴ്ച ദിവസം ശാസ്താവിന് നീരാഞ്ജനം തെളിയിക്കുക. ഇത് വലിയൊരു മാറ്റത്തിന് കാരണമാകും. ഞാനീ പറയുന്നത് പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. നിങ്ങളുടെ പൂർണ്ണമായ ഫലം ലഭിക്കുവാൻ ഞങ്ങളുടെ വാട്സാപ്പിൽ നിങ്ങളുടെ പേരും ജനിച്ച തീയതിയും ജനിച്ച സമയവും എഴുതി അറിയിക്കുക. ഫലം വിശദമായി വാട്സാപ്പിലൂടെ അറിയിക്കുന്നതാണ്. നാലാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് പൂയം നക്ഷത്രമാണ്. നിങ്ങളുടെ കുടുംബത്തിലുണ്ടായിരുന്ന സമാധാനക്കുറവ് ഇനി മാറും. കുടുംബത്തിൽ ഐശ്വര്യം വരും. സ്വന്തമായൊരു വീട് എന്ന സ്വപ്നം നടക്കാൻ പോകുന്ന സമയമാണ്. എന്തൊക്കെയായാലും പട്ടിണിയൊന്നുമില്ലാത്ത ഐശ്വര്യമുള്ള ഒരു ജീവിതം നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. ഇനി സമൃദ്ധിയും സന്തോഷവുമാണ്. നിങ്ങളുടെ നക്ഷത്രാധിപൻ ശനിയാണെങ്കിലും ദേവത ബൃഹസ്പതിയാണ്. അതുകൊണ്ട് നിങ്ങൾ വ്യാഴത്തെയും ദക്ഷിണാമൂർത്തി ശാസ്താവിനെയും പ്രാർത്ഥിക്കണം. വ്യാഴാഴ്ച ദിവസം ദക്ഷിണാമൂർത്തിക്ക് ഒരു നെയ്വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കുക. അത് നിങ്ങളുടെ വീട്ടിൽ തന്നെ ചെയ്യാവുന്ന കാര്യമാണ്. പൂജാമുറിയിൽ ദക്ഷിണാമൂർത്തിക്ക് ഒരു നെയ്വിളക്ക് കത്തിച്ച് പ്രാർത്ഥന നടത്തുക. അഞ്ചാമത്തെ നക്ഷത്രം അത്തമാണ്. അത്തമെന്നാൽ കൈപ്പത്തിയാണ്. നിങ്ങളുടെ കൈപുണ്യം കൊണ്ട് നിങ്ങൾ രക്ഷപ്പെടാൻ പോവുകയാണ്. നിങ്ങൾ തുടങ്ങുന്ന പുതിയ ജോലികൾ, പുതിയ സംരംഭങ്ങൾ എല്ലാം വിജയിക്കും. നിങ്ങളുടെ കയ്യിൽ പണം വന്നു ചേരും. ആരോഗ്യം മെച്ചപ്പെടും. എല്ലാ വിഘ്നങ്ങളും മാറ്റി വിജയം തരുന്ന ഗണപതി ഭഗവാനെയാണ് നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത്. ഒരു ബുധനാഴ്ച ദിവസം ഗണപതിക്ക് കറുകമാല സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഒരു ഗണപതി ഹോമം നടത്തുന്നതും അത്യുത്തമം. ആറാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ആയില്യം നക്ഷത്രമാണ്. നിങ്ങളുടെ ഏറ്റവും വലിയ പ്രശ്നം ശത്രുദോഷമാണ്. കണ്ണേറ്, അസൂയ ഒക്കെയുമുണ്ട്. അതൊക്കെ നിങ്ങളിൽ ബാധിച്ചിട്ടുണ്ട്. എന്നാൽ ആ കഷ്ടകാലം തീരുകയാണ്. നിങ്ങളുടെ ശത്രുക്കൾ പോലും മിത്രങ്ങളാകുന്ന സമയമാണ്. അസുഖങ്ങൾ മാറി ആരോഗ്യം വീണ്ടെടുക്കും. മനസ്സിന് മനസ്സമാധാനം ലഭിക്കുന്ന സമയം. എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവും ഒക്കെ ജീവിതത്തിൽ വന്നു ചേരുന്ന സമയം. നിങ്ങളുടെ നക്ഷത്ര ദേവതയായ നാഗദൈവങ്ങളെയാണ് പ്രാർത്ഥിക്കേണ്ടത്. അതായത് നാഗരാജാവിനെയും നാഗയക്ഷിയെയും നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വന്നു ചേരും.
ആയില്യം നാളിലോ അല്ലെങ്കിൽ ഒരു ഞായറാഴ്ചയോ നാഗക്ഷേത്രത്തിൽ പോയി നൂറും പാലും വഴിപാട് നടത്തുക. ഏഴാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് കാർത്തിക നക്ഷത്രമാണ്. നിങ്ങൾ ഏറ്റെടുക്കുന്ന തീരുമാനങ്ങളിൽ ഉണ്ടായിരുന്ന സംശയങ്ങൾ മാറും. നിങ്ങൾക്ക് ഒരു പുതിയ ധൈര്യവും ശക്തിയും വരും. കടബാധ്യതകൾ തീർക്കാൻ ഒരു വഴി തെളിയും. നിങ്ങൾ മനസ്സിലാഗ്രഹിച്ച ഒരു കാര്യം ധൈര്യത്തോടെ ചെയ്ത് നിങ്ങൾ വിജയിപ്പിക്കുക തന്നെ ചെയ്യും. ഭഗവാൻ മുരുകൻ, അതായത് സുബ്രഹ്മണ്യനെയാണ് നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത്. കാർത്തികേയൻ്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകും. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ പോകുക, ദർശനം നടത്തുക. ചൊവ്വാഴ്ച ദിവസം മുരുകന് പഞ്ചാമൃതം അഭിഷേകം നടത്തി നാരങ്ങാ വിളക്ക് ഭദ്രകാളി ക്ഷേത്രത്തിലും ആകാം. ഭദ്രകാളി ക്ഷേത്രത്തിലോ മുരുകക്ഷേത്രത്തിലോ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് അത്യുത്തമമാണ്. എട്ടാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് പുണർതം നക്ഷത്രമാണ്. പുണർതം എന്ന പേര് പോലെ നിങ്ങൾക്കും നഷ്ടപ്പെട്ടു പോയതെല്ലാം തിരികെ വരാൻ പോകുന്ന സമയമാണിത്. നഷ്ടപ്പെട്ട പണം, സമാധാനം, ബന്ധങ്ങൾ എന്നിവയെല്ലാം തിരികെ വരും. കുടുംബത്തിൽ ഐശ്വര്യം നിറയും. നിങ്ങളുടെ നക്ഷത്രദേവതയായ അതിഥി ദേവിയെയും അതോടൊപ്പം ശ്രീരാമസ്വാമിയെയും പ്രാർത്ഥിക്കുക. പുണർതം ശ്രീരാമൻ്റെ നക്ഷത്രമാണ്, ഓർമ്മയുണ്ടല്ലോ. ചെയ്യേണ്ട വഴിപാട് വ്യാഴാഴ്ച ദിവസം വിഷ്ണു ക്ഷേത്രത്തിൽ പാൽപ്പായസം സമർപ്പിക്കുക. വീട്ടിലിരുന്ന് രാമായണം വായിക്കുന്നതും നല്ലതാണ്. ഒൻപതാമത്തെ ആ ഭാഗ്യമുള്ള നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രമാണ്. നക്ഷത്രങ്ങളിലെ ആദ്യത്തെ നക്ഷത്രമാണ് അശ്വതി. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ തടസ്സങ്ങളും മാറി ഒരു പുതിയ തുടക്കം കുറിക്കാൻ പോകുന്നു. അസുഖങ്ങൾ മാറി ആരോഗ്യം വരുന്ന സമയം, മടി മാറി ഉന്മേഷം വരുന്ന സമയം, നിങ്ങൾ എന്തു തുടങ്ങിയാലും അത് വിജയിക്കുന്ന സമയം. എല്ലാ തടസ്സങ്ങളും മാറ്റുന്ന ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുക. ഗണപതിക്ക് നാളികേരമുടയ്ക്കുന്നതും കറുകമാല സമർപ്പിക്കുന്നതും നിങ്ങളുടെ എല്ലാ തടസ്സങ്ങളും മാറ്റും. അപ്പോൾ അശ്വതി, കാർത്തിക, പുണർതം, ആയില്യം, അത്തം, പൂയം, അനിഴം, തിരുവോണം, രേവതി എന്നീ 9 നക്ഷത്ര ജാതകർക്ക് ഇത് സുവർണ കാലഘട്ടത്തിൻ്റെ തുടക്കമാണ്. നിങ്ങളുടെ കഷ്ടപ്പാടുകൾ തീർന്ന് ജീവിതം രക്ഷപ്പെടാൻ പോകുന്നു. ഈ പറഞ്ഞ ലളിതമായ വഴിപാടുകൾ വിശ്വാസത്തോടു കൂടി ചെയ്യുക. നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഫലമുറപ്പാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ നക്ഷത്രം ഏതാണെന്ന് താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഈ സന്തോഷ വാർത്ത നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും ഷെയർ ചെയ്ത് നൽകുക. ഇതുപോലുള്ള നല്ല വീഡിയോകൾ ഇനിയും കാണാനായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നല്ലത് മാത്രം സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.